ചരിത്രപ്രസിദ്ധമായ പൊമ്മേരി ശിവക്ഷേത്ര ഉത്സവം ഫെബ്രുവരി ഏഴ് മുതൽ പതിനാല് വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഏഴിന് എട്ട് മണിക്ക് ക്ഷേത്രം തന്ത്രി തന്ത്രരത്നം ബ്രഹ്മശ്രീ ഏറാഞ്ചേരിയില്ലം ഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റം നടക്കും. അന്നേ ദിവസം വൈകുന്നേരം നാല് മുപ്പതിന് കലവറ നിറയ്ക്കലും സംഗീതാരാധനയും നടക്കും. മറ്റ് വിവിധ ദിവസങ്ങളിൽ ക്ഷേത്ര ചടങ്ങുകളോടൊപ്പം തന്നെ കലാസാംസ്കാരിക പരിപാടികളും അരങ്ങേറും. ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങ് ദിവസമായ ഫെബ്രുവരി പതിമൂന്നിന് വൈകുന്നേരം മോതിരം വെച്ച് തൊഴൽ, വൈകുന്നേരം ആറു മണിയോടുകൂടി നഗരപ്രദക്ഷിണം, രാത്രി പത്തേ മുപ്പതിന് കരിമരുന്ന് പ്രയോഗവും പതിനൊന്ന് മണിയോടെ പള്ളിവേട്ടയും നടക്കും. പതിനാറാം തീയതി കൊടിയിറക്കവും ഉച്ചയ്ക്ക് ആറാട്ട് സദ്യയും ഉണ്ടാവും. ഉത്സവത്തിന്റെ എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ഭക്തർക്ക് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നൽകും. പത്താം തീയതി ഞായറാഴ്ച പ്രദേശത്ത് പ്രായാധിക്യത്താൽ അവശതയിൽ ആയവരെ ക്ഷേത്ര ദർശനം നടത്തി ഉത്സവാഘോഷങ്ങളിൽ പങ്കാളികളാക്കാനുള്ള സൗകര്യം ക്ഷേത്ര കമ്മിറ്റി ചെയ്തു വരുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഉത്സവാഘോഷ committee president A T K Mohanan, secretary A P Damodaran, programme committee chairman K Dhanarajan എന്നിവർ പങ്കെടുത്തു.
ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ വരുന്ന ഫെബ്രുവരി ഏഴാം തീയതി രാത്രി എട്ട് മണിക്ക് കൊടിയേറുകയാണ്. ഏറാഞ്ചേരി ഇല്ലം ഹരിഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തുന്നത്. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൻ്റെ ഏഴാമത്തെ ദിവസം ഗജവീരൻ്റെ അകമ്പടിയോടുകൂടി നഗരപ്രദക്ഷിണ ഘോഷയാത്രയും എട്ടാമത്തെ ദിവസം ആറാട്ടും ആറാട്ട് സദ്യയോടും കൂടി ഉത്സവത്തിന് കൊടി ഇറങ്ങും. എല്ലാ വർഷങ്ങളിലേതും പോലെ ഈ വർഷവും ഉത്സവം അതിഗംഭീരമായി ആഘോഷിക്കുവാനാണ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ഉത്സവ ചടങ്ങുകളുടെ പ്രാധാന്യം പോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമിനും അതീവ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഉത്സവ ആഘോഷങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഈ വർഷം മൂന്നാല് വർഷങ്ങൾക്ക് നിന്നുപോയ ഉച്ചഭക്ഷണം ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വിതരണം ചെയ്യുന്നുണ്ട്. രാവിലെ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണവും എല്ലാ ഭക്തജനങ്ങൾക്കും വിതരണം നടത്തുന്നുണ്ട്. അതേപോലെ നവീകരണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന ഊട്ടുപുര, ഊട്ടുപുരയുടെ പുതിയതായി പണികഴിപ്പിച്ച അതിവിശാലമായ അടുക്കള, ഈ അടുക്കളയുടെ പാലുകാച്ചൽ കർമ്മവും ഈ ഫെബ്രുവരി ഏഴാം തീയതി രാവിലെ എട്ട് മണിക്ക് നടക്കുകയാണ്.
ഏറ്റവും ജനകീയ സ്വഭാവത്തോടു കൂടി നടത്താൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷത്തെ ഉത്സവത്തിന്റെ ഭാഗമായി വരുന്ന പ്രോഗ്രാമുകളൊക്കെ തന്നെ ആ രീതിയിൽ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കലാസമിതികളുടെ പ്രാധാന്യം ഉറപ്പുവരുത്തിക്കൊണ്ട് നാട്ടിൽ വളർന്നു വരുന്ന കലാകാരന്മാർക്ക് പ്രോത്സാഹനം നൽകുന്ന രൂപത്തിലും അതേ അതോടൊപ്പം തന്നെ പ്രൊഫഷണലായിട്ടുള്ള പരിപാടികൾ ഉൾപ്പെടെ പന്ത്രണ്ടാം തീയതി ഗാനമേള നടത്തുന്നുണ്ട്. മ്യൂസിക്കൽ നൈറ്റിന്റെ ഗാനമേള നടത്തുന്നുണ്ട്. നഗരപ്രദക്ഷിണ ഘോഷയാത്ര നടത്തുന്ന പതിമൂന്നാം തീയതി, ഫെബ്രുവരി പതിമൂന്നാം തീയതി ആയിരങ്ങൾ അണി നിരക്കുന്ന വർണ്ണശബളമായ ഘോഷയാത്ര ഉണ്ട്. ക്ഷേത്രവുമായിട്ട് മുൻകാലങ്ങളിൽ സഹകരിച്ച് വന്നിട്ടുള്ള ഒട്ടനവധി ആളുകൾ പ്രായാധിക്യം കാരണം ഉത്സവം കാണാൻ പറ്റാത്ത, ഉത്സവത്തിലേക്ക് ക്ഷേത്രത്തിലേക്ക് വരാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷേത്രത്തെ പരിസരത്തുള്ള ഭക്തജനങ്ങൾ, പ്രായ പ്രായമുള്ള ആളുകൾ, കിടപ്പ് രോഗികൾ, അപ്പൊ ഇവരെ ക്ഷേത്രത്തിലേക്ക് ഒരു ദിവസം ഉത്സവത്തെ ഉത്സവം കാണാൻ വേണ്ടിയിട്ട്, അതായത് വീടുകളിൽ ഒതുങ്ങിപ്പോയി കിടക്കുന്ന ആളുകളെ ഉത്സവത്തിലേക്കുള്ള ഒരു ദിവസമെങ്കിലും എത്തിക്കാമെന്നുള്ളൊരു തീരുമാനം കൈക്കൊള്ളുകയും നമ്മുടെ പ്രദേശത്തുള്ള സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പൊന്മേരി യൂണിറ്റുമായി സഹകരിച്ചുകൊണ്ട് ഉത്സവാഘോഷ കമ്മിറ്റി, പൊന്മേരി ശിവക്ഷേത്ര ഉത്സവാഘോഷ കമ്മിറ്റിയും സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പൊന്മേരി യൂണിറ്റുമായി സഹകരിച്ചുകൊണ്ട് ഉത്സവത്തിന്റെ ഒരു ദിവസം, ഞായറാഴ്ച ദിവസം ഈ ആളുകളെ, ഇത്തരത്തിലുള്ള ആളുകളെ, താല്പര്യമുള്ള ആളുകളെ വീടുകളിൽ പോയിട്ട് അവരെ ഉത്സവത്തിലേക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ഇടപെടൽ.
ഫെബ്രുവരി ഏഴ് മുതൽ പതിനാല് വരെ നടക്കുകയാണ്. ഈ ഉത്സവത്തിൽ എല്ലാ രംഗത്തും ജനകീയമാക്കാൻ അല്ലെങ്കിൽ നാടിൻ്റെ ഉത്സവമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ കമ്മിറ്റി ചെയ്തിട്ടുണ്ട്. വൈവിധ്യമാർന്ന കലാപരിപാടികളും അതുപോലെ തന്നെ മറ്റു പരിപാടികളും വെച്ചുകൊണ്ട് നാടിൻ്റെ ഉത്സവമായിട്ട് മാറ്റാൻ എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തുന്നുണ്ട്.